തൊണ്ണൂറായിരം കൊയ്തുകൊണ്ട് നിന്നപ്പോഴേ കൊടയൂടി തമ്പുരാനുണ്ട് വരമ്പേല്, ഇപ്പൊ തമ്പുരാനുണ്ട് വരമ്പേല്. തെയ്യത്തിനെന്തോം താര തിത്തക തെയ്യത്തിനെന്തോം താര തെയ്യത്തിനെന്തോം താര തിത്തക തെയ്യത്തിനെന്തോം താര. തമ്പുരാനെന്റെ പിടിക്കാട് കണ്ടപ്പോ പമ്പരം പോലൊരു കണ്ണുരുട്ട്, പമ്പരം പോലൊരു കണ്ണുരുട്ട്. തെയ്യത്തിനെന്തോം താര തിത്തക തെയ്യത്തിനെന്തോം താര തെയ്യത്തിനെന്തോം താര തിത്തക തെയ്യത്തിനെന്തോം താര. ഈ തമ്പുരാക്കന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാന്യരായ തമ്പുരാക്കന്മാരെ, നിങ്ങളിരിക്കുന്ന ഈ കസേര ഞങ്ങൾ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ കുപ്പായം ഞങ്ങളുടെ അധ്വാനത്തിന്റെ പണം കൊണ്ടുണ്ടായ കുപ്പായമാണ്. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഫോണുണ്ടല്ലോ, അത് ഞങ്ങൾ വാങ്ങിച്ചു തന്ന ഫോണാണ്. നിങ്ങൾ എല്ലാ മാസവും വാങ്ങിക്കുന്ന ഭീമമായ ശമ്പളം ഉണ്ടല്ലോ, അത് ഞങ്ങൾ തരുന്ന ശമ്പളമാണ്. അതുകൊണ്ട് ഞങ്ങളെയാണ് ആദ്യമായി പരിഗണിക്കേണ്ടത്. ഈ സമരം ഞങ്ങൾ നടത്തുന്നത് ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ ഇല്ലയോ, അതാണ് നിങ്ങൾ പറയേണ്ടത്. ആത്മഹത്യ ചെയ്യണമെന്നാണ് പറയുന്നെങ്കിൽ ഞങ്ങൾക്കതിന് മനസ്സില്ല എന്നാണ് മറുപടി. ഞങ്ങൾ സമരത്തിലേക്ക് തന്നെ പോകും. അപമാനത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സമരം ചെയ്യുന്നത്. സ്കൂളിൽ പോയിരിക്കുന്ന കുട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, മൂവാറ്റുപുഴയിൽ നടന്ന സംഭവം. സ്കൂളിൽ പോയിരിക്കുന്ന കുട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് വീടില്ല, വീട് ബാങ്കുകാർ കൊണ്ടുപോയിരിക്കുന്നു. ആ കുഞ്ഞവിടെ നിലവിളിച്ചുകൊണ്ട് ബോധം കെട്ട് വീഴുക. അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. അതുകൊണ്ട് അധികാരികൾ ഇത് കാണണം. നിങ്ങളെ കാണും, ഈ മനുഷ്യരെ കാണൂ. നിങ്ങളെപ്പോലെയാണോ ഇവരിയ്ക്കുന്നത്? നിങ്ങൾ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവരാണോ? ഇവരെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ? മൂന്ന് നേരം കൃത്യമായിട്ട് ആഹാരം കഴിക്കുന്നവരാണ് ഈ സമരത്തിൽ നിൽക്കുന്നതായിട്ട് ഈ അധികാരികൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളിവിടെ നിറം നോക്കൂ, വെയിലുകൊണ്ട് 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 കറുത്തുപോയവരാണിവർ. നിങ്ങളെപ്പോലെ ഉള്ളവരല്ല. മുഖത്ത് ഈ തിളങ്ങുന്ന ഗ്ലോ വരുത്തക്ക രീതിയിലുള്ള സാധനങ്ങൾ വരുത്തി ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വന്നവരാരും തന്നെ ഈ സമരത്തിൽ ഇല്ല. ഞാനടക്കം ഒരാളുമില്ല. കറുത്ത മനുഷ്യരാണ്. മണ്ണിന്റെ മക്കൾ, മണ്ണിന്റെ മക്കൾ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. ഇവരുടെ കുപ്പായങ്ങൾ നോക്കൂ, പലതവണ കഴുകി പലതവണ കഴുകി കഴുകി വെടിപ്പാക്കിയ ശുദ്ധമാക്കിയ വളരെ പഴയ കുപ്പായങ്ങളാണ് ഇവരിട്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സാരി, മുന്നൂറ്റി അറുപത്തിയഞ്ച് ഷർട്ട് ഓരോ ദിവസവും മാറി മാറി ഉപയോഗിക്കുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഒരു ഉടുപ്പ് വളരെ കാലം കഴുകി കഴുകി ഉപയോഗിക്കുന്നവരാ. എന്റെ കുപ്പായത്തെ കുറിച്ച് നിങ്ങൾക്ക് സംശയം വേണ്ട, ഇത് ദിനേശ് ബീഡി കമ്പനിക്കാരുണ്ടാക്കി തന്ന ഒരു കുപ്പായാണ്. അതിന് ബട്ടൺസ് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ടാറ്റയുടെ വീട്ടിലാടുന്ന കുപ്പായം അല്ല ഇത്. അങ്ങനെയുള്ള സാധാരണ മനുഷ്യരാണ് നമ്മൾ. നിങ്ങളുടെ ചെരുപ്പുകളിലേക്ക് നോക്കൂ. നിങ്ങളുടെ കാലിൽ കിടക്കുന്ന ബാറ്റയുടെ തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് വയസ്സായി അവസാനിക്കുന്ന വമ്പൻ ചെരുപ്പുകളാണോ ഇട്ടിരിക്കുന്നത്?
ചെളിപുരണ്ട ചെരുപ്പുകൾ, നടന്ന് നടന്ന് തേഞ്ഞുപോയ ചെരുപ്പുകൾ, നടന്ന് നടന്ന് തേഞ്ഞുപോയ ചെരുപ്പുകൾ ഇട്ടുകൊണ്ടാണ് ഡയറക്ടർമാരെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു വലിയ വിഷയമുണ്ട്. ആ വിഷയം ഞങ്ങൾ ആത്മഹത്യ ചെയ്യണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ കൂടി പറയണം എന്നുള്ളതാണ്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? കടത്തരാൻ വരൂ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഞങ്ങളെ പ്രലോഭിപ്പിച്ചത്? ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ചെറിയ ജാമ്യത്തിൽ ഞങ്ങൾ പണം പണം തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പട്ടിണി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൂടി അവകാശപ്പെട്ടതാണല്ലോ ജീവിതം. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആരുടെയും അനുവാദം കൂടാതെ, ഞങ്ങളുടെ അനുവാദം കൂടാതെ ജനിച്ചവരാണ്, ആകസ്മികമായി ജനിച്ചവരാണ് നമ്മൾ. നമ്മൾക്കും ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുണ്ട്. അതുകൊണ്ട് ഈ പണം കടം തരാമെന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ കാണുന്നത് കോവിഡ് കാലമാണ്. കോവിഡ് കാലത്ത് ആർക്കും ഒരു പണിയും ചെയ്യാൻ പറ്റിയില്ല. കോവിഡ് കാലത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ശമ്പളം കിട്ടിയിരുന്നു. അവർ ഓഫീസിൽ വന്നാലും ശരി, വന്നില്ലെങ്കിൽ ശരി, കൃത്യമായി അവർക്ക് ശമ്പളം കിട്ടിയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. ഞങ്ങൾക്ക് അഞ്ച് പൈസ പോലും തരാൻ ഈ നാട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു ദൈവവും സഹായിച്ചില്ല. ഞങ്ങൾ ഒരു തുണ്ട് തുണിയുണ്ട്, മൂക്ക് മറച്ചും ഒരു കഷ്ണം സോപ്പ് കൊണ്ട് കൈ വൃത്തിയാക്കിയുമാണ് ഈ കോവിഡ് കാലത്തെ അതിജീവിച്ചത്. പണിയില്ലാത്ത ഒരു കാലം കടന്നുപോയി. ആ പണിയില്ലാത്ത കാലത്ത് കടം വാങ്ങിയ ഒരു പൈസ പോലും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചില്ല, തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. അഭിമാനികളാണ് ഞങ്ങൾ എന്നുള്ള കാര്യത്തിൽ തമ്പുരാക്കന്മാരെ നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട. വയനാട്ടിലാണല്ലോ, കൽപ്പറ്റയിലാണല്ലോ ആദിവാസികളുടെ നഗരത്തിൽ കാണുന്ന ഒരേ ഒരു ജില്ല. ഈ കൽപ്പറ്റയിലെ ബസ്സുകളിൽ ആരെങ്കിലും ഭിക്ഷാടനത്തിന് പോകുന്ന ആദിവാസികളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പാനൂരിന്റെ പുസ്തകത്തിനകത്ത് ആദിവാസിയെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു ആദിവാസി ഒരു മോഷണം നടത്തുന്നു. മോഷണം നടത്തുമ്പോ അയാളെ പിടിക്കുന്നു. പിടിച്ചപ്പോ അയാൾ പറഞ്ഞു, നീ എന്താണ് മോഷ്ടിച്ചത്? ഞാന് ഒരു റാത്തൽ വെല്ലം മോഷ്ടിച്ചു. അങ്ങനെ പലതും കണക്കുകൾ പറയാ. അപ്പൊ ഇവര് ചോദിക്കുന്നു, ഈ മോഷണം നടത്തുന്ന നീ എന്തിനാണ് ഈ അളന്ന് മോഷ്ടിക്കുന്നത്? അളന്നാണ് മോഷ്ടിക്കുന്നത്? അപ്പൊ ഈ ആദിവാസി പറഞ്ഞ ഒരു മറുപടി കെ പാനൂർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് കാശ് കിട്ടുന്ന സമയത്ത് ഞാനിതെല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കും. അതാണ് ആദിവാസിയുടെ അഭിമാനം. അതാണ് നമ്മുടെ അഭിമാനം. മനഃപൂർവ്വം കടം വീട്ടാതിരുന്നതല്ല, ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് കടം വീട്ടാതെ പോയതാണ്. അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഈ കരിനിയമം പിൻവലിക്കണം. പ്രീത ഷാജിയുടെ സമരത്തിൽ ഞാൻ പോയതാണ്. പത്തടിപ്പാലത്ത് പത്തടിപ്പാലത്ത് അവരുടെ വീട്ടുമുറ്റത്ത് അവരൊരുക്കിയ ചിതയ്ക്ക് മുന്നിൽ ഞാൻ വളരെ ഹൃദയവേദന കാണിച്ചമർത്തി ഞാൻ നിന്നതാണ്. ആ സമരത്തെക്കുറിച്ച്, പ്രീതയുടെ സമരത്തെക്കുറിച്ച് ലേഖനം കൂടി ഞാൻ എഴുതിയിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ ഞാനത് സംസാരിച്ചിരുന്നു.
എങ്ങനെയാണ് കഷ്ടിച്ചെങ്കിലും ഈ കടിയിൽ നിന്നും പിടിയിൽ നിന്നും അവര് രക്ഷപ്പെട്ടത് എന്ന് നമുക്ക് അറിയാം. അതൊരു ഉദാഹരണമാണ്. ഒന്നിച്ചു നിന്ന് നമ്മൾ പോരാടും. ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് നമ്മൾ പോരാടും. ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പോരാടും. അതുകൊണ്ട് തമ്പുരാക്കന്മാരെ, ദയവ് ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വഴിയിലേക്ക് പറഞ്ഞയക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങൾ ഉണ്ടാക്കുന്ന കഞ്ഞിയിലേക്ക് നിങ്ങൾ മണ്ണ് വാരി ഇടരുത്. ഞങ്ങൾ കൂടി കഴിഞ്ഞു കൊടുക്കട്ടെ. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും അവകാശമുണ്ടല്ലോ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. വീടില്ലാത്തവരാണ്, വലിയ വീടൊന്നുമില്ല, വലിയ മണിമാളികകളൊന്നുമില്ല, ചെറിയ വീടുകളിൽ താമസിക്കുന്നവർ. ആ വീടാണ് കടത്തിന് ഈടായിട്ട് വെച്ചത്. ആ വീടാണ് നിങ്ങൾ പിടിച്ചോണ്ട് പോകാൻ തീരുമാനിക്കുന്നത്. ഞങ്ങൾക്ക് സമരമല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ടാണ് തമ്പുരാക്കന്മാരെ നിങ്ങളുടെ വലിയ ഓഫീസിന് മുമ്പിലേക്ക് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾ ടാക്സ് കൊടുത്ത് ജീവിക്കുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് ഇത് പറയുവാനുള്ള അവകാശമുണ്ട്. ഈ അവകാശം ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞുകൊണ്ടേയിരിക്കും. കേരളത്തിൽ വളരെ സജീവമായ ഒരു പ്രസ്ഥാനമാണ് ഇത് എന്ന് എനിക്കറിയാം. വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ഒരു കവിത, അതായത് റസിയ എന്ന വീടുള്ള ഒരു പാവപ്പെട്ട ഉമ്മ, അമ്മ, ഈ അമ്മയുടെ വീട് ജപ്തി ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് പ്രീത ഷാജിയൊക്കെ ഒരു വിധം രക്ഷപ്പെടുത്തിയത്? അതുപോലെ കൂടെ നിന്നവരെല്ലാവരും കൂടി അവരുടെ കയ്യിലുണ്ടായിരുന്ന കൊച്ചു കുടുക്കയെല്ലാം എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഈ പണി ഇവിടെ വേണ്ട, ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. എല്ലാവരും സഹായിച്ചു. ആ വഴിയിലുണ്ടായിരുന്ന മത്ത, മത്തയ്ക്കൊരു മഞ്ഞ പൂ ഉണ്ടായിരുന്നു, സ്വർണ്ണ പൂവ്, അത് കൊടുത്തു. ഒരു മുക്കുറ്റി ഉണ്ടായിരുന്നു, മുക്കുറ്റിക്ക് ഒരു കൊച്ചു കമ്മലുണ്ടായിരുന്നു, അത് കൊടുത്തു. എല്ലാവരും സഹകരിച്ചു. അങ്ങനെ ഈ റസിയ ഉമ്മയെ രക്ഷപ്പെടുത്തുന്നതാണ് ഈ കവിത, റസിയ മനസ്സിൽ. മഴ പിണങ്ങിപ്പോയ സെപ്റ്റംബറിൽ പുഴുപോലെ നേരം ഇഴഞ്ഞു പോകെ, നിഴലിൽ പൊതിയഴിച്ചുണ്ട ശേഷം തൊഴിലുറപ്പമ്മമാർ വിശ്രമിക്കേ, ഇരുളായി വന്ന തപാൽക്കാരിയെ പുളികണ്ണാൽ നോക്കുന്നു പൈൻമരങ്ങൾ. അവൾ സ്കൂട്ടർ നിർത്തി ചിരി ചുരത്തി കടലാസും പേനയും നീട്ടിയപ്പോൾ ഒരു വൃദ്ധ കൈവിറയോടെ എത്തി റസിയ എന്നോർത്തു വരവരച്ചു. അതിലൊരാൾ പ്ലസ് ടുവിൽ പൊട്ടിപ്പോയ ജലജയ പേപ്പർ കുടിച്ച ശേഷം ഒരു വാക്കും മിണ്ടാതെ നിന്നു പുള്ളി. വെയിലപ്പോൾ വെള്ളം കുടിക്കാൻ പോയി. വിപണിക്കരികിലെ മസ്ജിദിൽ നിന്ന് ഒരു വിലാപം കേട്ടു മൈക്കിലൂടെ. നഗര ബാങ്ക് എന്നോ കനിഞ്ഞ ലോണിൻ പലിശ സുനാമി ഇരച്ചുകേറി. റസിയ മനസ്സിൽ ജപ്തി ചെയ്തിറക്കാൻ ഉടനെ വരുന്നു ഷൈലോക്ക് സൈന്യം.
പ്രണയത്തിൽ സാക്ഷിയായി നിന്ന കട്ടച്ചുമർ ചേർന്ന കട്ടിലും കല്ലടുപ്പും ചെറുമക്കളോടിക്കളിച്ച ചായ്പും ചിരികളും വേട്ടയാടപ്പെടുമ്പോൾ സഹകരണത്തിൻ സഹയാത്രിയെ പൊറുതി മാറിക്കോ തെരുവിലേക്ക്. സഹകരണത്തിൻ സഹയാത്രിയെ പൊറുതി മാറിക്കോ തെരുവിലേക്ക്. തൊഴിലുറപ്പമ്മമാർ കൈകൊരുത്ത് റസിയയ്ക്ക് ചുറ്റും മതിൽ പടുത്തു. പ്രബലകൾ ചില്ലിക്കൊടുക്കയുമായി പുരബലി വേണ്ട എന്ന് ഉറച്ചു നിന്നു. വഴിയിലെ മത്തയും മുക്കുറ്റിയും കഴിവുപോൽ മഞ്ഞ കരുതൽ വച്ചു. കിളിപോയ മനസ്സിലിൽ പ്രാവ് വന്നു, മഴ പിണക്കം തീർന്ന് ചാറി നിന്നു. നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞു വീട് അവിടെ ഉണ്ടാവുമോ? ഇതാണ് നമ്മുടെ ആശങ്ക. ദയവ് ചെയ്ത് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഈ ഭൂമിയിൽ ഞങ്ങൾക്കോട് ജീവിക്കുവാൻ അവകാശമുണ്ട്. നമ്മളെല്ലാവരും തുല്യരായിട്ട് ജനിച്ചവരാണ്. നിങ്ങൾ വെള്ളിക്കരണ്ടിയുമായി, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവരല്ല തമ്പുരാക്കന്മാരെ, ഞങ്ങളെപ്പോലെ തന്നെ ജനിച്ചവരാണ്. നിങ്ങൾ ഒരു കരുണ ഞങ്ങളോട് കാണിക്കണം. അല്ലെങ്കിൽ ഈ അവകാശത്തെ അംഗീകരിക്കാനുള്ള വിശാലമായ മനസ്സ് നിങ്ങൾ കാണിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ മനുഷ്യരാകുകയുള്ളൂ എന്ന് പറഞ്ഞ് ഈ സമരത്തിന് എല്ലാ വിജയവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.